ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ മുപ്പത്തി ഒന്നാം തീയതിയിലുള്ള ചാർട്ട് നോക്കിയിരുന്നു. ഓക്കെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ടാറ്റ മോട്ടോഴ്സിൻ്റെ മുപ്പത്തി ഒന്നാം തീയതി കഴിഞ്ഞ് പിന്നെ നടന്നിട്ടുള്ളത് ഒന്നാം തീയതി ഒരു എന്താണ് ഒന്നാം തീയതിത്തെ ചാർട്ടാണ്. ഓക്കെ, ഒന്നാം തീയതിത്തെ ചാർട്ട് നോക്കാം. ഈ ഒന്നാം തീയതിത്തെ ചാർട്ടിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നൊന്ന് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞിരുന്നു ഒരു ദിവസം എന്താണ് ചാർട്ട് തുടങ്ങുന്ന സമയത്ത് ഇത് പത്ത് മിനിറ്റിൻ്റെ ക്യാൻഡിൽസാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഓരോ പത്ത് മിനിറ്റ് കൂടുമ്പോഴും, അതായത് നമുക്ക് നമുക്ക് ഷെയർ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതേ കാല് മുതൽ മൂന്ന് മണി വരെയാണ് കേട്ടോ. മൂന്ന് മണി വരെയാണ് നമ്മുടെ ഈ ട്രേഡിങ്ങിൻ്റെ സമയം എന്ന് പറയുന്നത്. മൂന്ന് മൂന്നേ കാലാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും ഈ ഒരു റേഞ്ചിലാണ് നമ്മുടെ ഷെയർ ഒക്കെ ട്രേഡിംഗ് ഒക്കെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒന്നാം തീയതി നടന്ന ഇതുണ്ടോ, ഒമ്പതേ അതിൻ്റെ താഴെ ഇങ്ങനെ ടൈമൊക്കെ കാണിക്കും. ടൈമും ഡേറ്റും നമ്മൾ ഈ കർസർ ഇവിടെ കൊണ്ടുവച്ചാൽ കണ്ടോ, ടൈം ഇവിടെ ഈ ഭാഗത്തായിട്ട് കാണിക്കും. ഇപ്പോൾ ഈ ക്യാൻഡിലെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അത് കാണിക്കും കണ്ടോ, ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തി നാല് ഒമ്പതേ കാലിന് സ്റ്റാർട്ട് ചെയ്തു. ആ സ്റ്റാർട്ട് ചെയ്ത ക്യാൻഡിൽ മുകളിലേക്കൊരു നല്ല വിക്കുണ്ട്, ശരിയല്ലേ? അതേപോലെ അതൊരു ഗ്രീൻ ക്യാൻഡിലാണ്, താഴേക്കും തരക്കേടില്ലാത്തൊരു വിക്കുണ്ട്. അടുത്തതും ഒരു ഗ്രീൻ ക്യാൻഡിലാണ്, പക്ഷേ താഴേക്കാണ് വിക്ക് കൂടുതലുള്ളത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നിങ്ങൾ ഇപ്പോൾ ഈ ആദ്യത്തെ ക്യാൻഡിൽ ഗ്രീൻ ക്യാൻഡിൽ എടുക്കുവാണെങ്കിൽ ഗ്രീൻ ക്യാൻഡിലിൻ്റെ മുകളിലേക്കുള്ള വിക്ക് വിക്ക് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ നോക്കേണ്ടത് ഈ എന്താണ് ക്യാൻഡിൽ വില കൂടി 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 ആ വിക്കിൻ്റെ ടോപ്പ് വരെ പോയിട്ടുണ്ടായിരുന്നു. അതായത് ഹൈ എന്ന് പറയുന്ന ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വരെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് വീണ്ടും തിരിച്ച് ഇവിടെ വന്ന് നിൽക്കുന്നത്. അതായത് ക്ലോസ് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ടിൽ വന്ന് നിൽക്കുകയാണ്. ഏകദേശം എട്ട് പോയിൻറ്റോളം മുകളിൽ പോയിട്ടാണ് പിന്നെ തിരിച്ച് താഴേക്ക് വന്നേക്കുന്നത്. അതേപോലെ താഴേക്കുള്ള വിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി രണ്ടാണ്. ഓക്കെ, അതേപോലെ അറുപത്തി ആറാണ് ഓപ്പൺ ചെയ്തേക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു നാല് പോയിൻറ്റോളം താഴേക്കും വിക്കുണ്ട്, മുകളിലേക്കൊരു എട്ട് പോയിൻറ്റോളം വിക്കുണ്ട്. അപ്പം മുകളിലത്തെ വിക്ക് കൂടുതലാണ്. ഓക്കെ, അതിനർത്ഥം മുകളിലേക്ക് ബയ്യേഴ്സ്, അതായത് വാങ്ങിക്കുന്ന ആൾക്കാർ വാങ്ങിച്ച് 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 അങ്ങ് വരെ പോയിരുന്നു. പക്ഷേ പെട്ടെന്ന് ആൾക്കാർ വിൽ വിൽക്കാൻ തുടങ്ങി. കയ്യിലുള്ള ഷെയറുകളൊക്കെ വിറ്റ് വിറ്റ് പെട്ടെന്ന് താഴേക്ക് വന്നതായിട്ടാണ് നമുക്ക് ആ ക്യാൻഡിലിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും ഫസ്റ്റ് ക്യാൻഡിൽ അവിടെ നിൽക്കട്ടെ.
എന്നിട്ട് ഈ ചാർട്ട് മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടൊരു ഒരു വീഴ്ചയാണ് വീണത്, ശരിയല്ലേ? നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു തുടക്കത്തിലെ ഒരു സാരമായ വീഴ്ച താഴേക്കുണ്ടെങ്കിൽ അല്ലേ, താഴേക്കുണ്ടെങ്കിൽ അത് നമ്മൾ അതിൻ്റെ മുമ്പിലുള്ള ദിവസങ്ങളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ദാണ്ട് ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗത്ത് വന്നിട്ട് അതെന്ത് ചെയ്യും, തട്ടാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ കണ്ട് ഇവിടുന്ന് ഈ ചാർട്ടിങ്ങനെ തുടങ്ങി ഇവിടെ അല്ലേ, ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി പിന്നെ താഴുന്നു, വീണ്ടും മണ്ടയ്ക്കോട്ട് പോകുന്നു, വീണ്ടും താഴേക്ക് വരുന്നു, വീണ്ടും ഇവിടെ ഇങ്ങനെ മണ്ടയ്ക്കോട്ട് പോകുന്നു, വീണ്ടും പെട്ടെന്ന് താഴ്ന്നിട്ട് കണ്ട് ഈ ലൈൻ നമ്മൾ വരച്ചില്ലേ, ആ ലൈനിൽ തന്നെ മുട്ടുന്നുണ്ട് അല്ലേ, ഈ ഭാഗത്ത് വന്ന് മുട്ടുന്നുണ്ട്, ഇവിടെയും മുട്ടിയിട്ടുണ്ട്, ശരിയല്ലേ? വീണ്ടും ഇവിടെ നിന്ന് പോകുന്നു, താഴേക്ക് വരുന്നു, വീണ്ടും പോകുന്നു, വീണ്ടും പെട്ടെന്നൊരു കയറ്റം വരുന്നു, വീണ്ടും പെട്ടെന്ന് താഴേക്ക് പോകുന്നു. ഈ താഴേക്ക് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിന് മുന്നോ മുമ്പിലായിട്ട് താണ്ട് ഈ രണ്ട് ഭാഗത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് വന്ന് തട്ടിയിട്ടാണ്. ഈ ഒരു ലൈൻ നീട്ടി വരച്ചാൽ നമുക്ക് മനസ്സിലാവും, ഇത് ഇവിടെ ഇങ്ങനെ പോകുന്നു, തട്ടുന്നു, പോകുന്നു, വീണ്ടും വന്ന് ഇവിടെ തട്ടും. ഈ ഭാഗത്ത് തട്ടാനാണ് ചാൻസ് കൂടുതൽ, ശരിയല്ലേ? ആ ഭാഗത്ത് തട്ടിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഒന്നെങ്കിൽ അത് തട്ടിയിട്ടൊന്നെങ്കിൽ മേളോട്ട് കയറിപ്പോവും, അതല്ലെങ്കിൽ താഴേക്ക് പോകും, ശരിയല്ലേ? അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഇതിൻ്റെ അതിനെ സപ്പോർട്ടെന്നാണ് നമ്മൾ പറയുന്നത്, ശരിയാണോ? അതായത് ഈ ചാർട്ട് ഇവിടുന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലേക്ക് പോകുന്നു, വീണ്ടും തിരിച്ച് താഴേക്ക് വരുമ്പോൾ ദാണ്ട് വീണ്ടും അതേ ലൈൻ തന്നെ ഈ ഒരു റേഞ്ച് തന്നെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. അപ്പോൾ രണ്ടിടത്ത് ഇപ്പോൾ സപ്പോർട്ട് വന്നിട്ടുണ്ട്, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ വീണ്ടും ഇത് മുകളിൽ പോയി താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഇതേ റേഞ്ചിൽ തന്നെ സപ്പോർട്ട് എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ സപ്പോർട്ട് എടുത്തതിന് ശേഷം അത് മുകളിലേക്കോ അല്ലെങ്കിൽ താഴേക്കോ പോകാം, ശരിയല്ലേ? ഇപ്പം ഇവിടെ നോക്കുവാണെങ്കിൽ ഇത് താഴേക്കാണ് വീണ്ടും പോയേക്കുന്നത്, വീണ്ടും അങ്ങനെ മുകളിലോട്ട് ഈ സാധനം കയറിയിട്ടില്ല. അതിൻ്റെ അർത്ഥം ഇതിങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു എന്നർത്ഥം ഉണ്ടെങ്കിൽ, ഇങ്ങനെ ഉണ്ടെങ്കിൽ ഈ ലൈൻ ക്രോസ് ചെയ്ത് മുകളിലോട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് വീണ്ടും താഴേക്ക് വരാനുള്ളൊരു ടെൻഡൻസി ആയിട്ടാണല്ലോ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ മനസ്സിലാക്കുവാണെങ്കിൽ നോക്കൂ, പിറ്റേ ദിവസം, അതായത് നമുക്കിപ്പോൾ തൽക്കാലം നോക്കുവാണെങ്കിൽ ഓക്കെ തൽക്കാലം നോക്കുവാണെങ്കിൽ ഇതിപ്പോൾ ഒന്നാം തീയതി അങ്ങനെ ഒരു മൂവ്മെൻറ്റാണ് നടന്നേക്കുന്നത്. അതായത് ഒറ്റയടിക്ക് താഴേക്കത് വന്നു, ശരിയല്ലേ? താഴേക്ക് വന്നിട്ട് പ്രീവിയസ് ഡേയിലുള്ള ആ ഒരു എന്താണ് റേഞ്ചിൽ കണ്ടോ, ഈ ഒരു റേഞ്ചിൽ ഈ വര നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഈ ഒരു റേഞ്ചിൽ വന്ന് ഈ ഒരു റേഞ്ചിന് വീണ്ടും താഴേക്ക് പോയി. താഴേക്ക് വന്നിട്ട് പിന്നെ ഇത് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു ലൈനിന് താഴേക്കാണ് ഇത് പോ പോയേക്കുന്നതെങ്കിൽ പിന്നെ ഇത് തിരിച്ചിട്ട് വന്ന് ഈ ലൈനിനെ ഇടിക്കാനേ ഉള്ളൂ ചാൻസ്. ക്ലിയർ ആണോ? അതായത് ഇതാണ് ഒന്നാം തീയതി, ഇവിടെ ഈ റേഞ്ചിലാണ് ഒന്നാം തീയതിയിലുള്ള ചാർട്ട് കിടക്കുന്നത്. ഞാൻ പറഞ്ഞത് ഒന്നാം തീയതിയുള്ള ചാർട്ട് ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് വിലയെല്ലാം എല്ലാവരും വിറ്റ് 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 ഈ ഭാഗം വരെ എത്തി. ശരിയാണോ? ഇങ്ങനെ വിറ്റുകൊണ്ടേയിരിക്കുവാണ്. അപ്പം നമ്മൾ അതിന് മുമ്പ് അപ്പം നമുക്ക് മനസ്സിലാകുമല്ലോ ഇത് ഇങ്ങനെ വിൽപ്പന കൂടി കൂടി വരുന്നു എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പം നമ്മൾ നോ പിന്നെ നോക്കണ്ടേന്ന് പറഞ്ഞാൽ ഇത് ഈ വിൽപ്പന കുറഞ്ഞ് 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 ഏതെങ്കിലും ഒരു ഭാഗത്തെത്തുമ്പം നിൽക്കും. ആ നിൽക്കുന്ന പൊസിഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് മുമ്പുള്ള ദിവസങ്ങളിൽ ഉള്ള ചാർട്ടുകൾ നോക്കുക. അപ്പം നമുക്ക് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഈ ഒരു ഭാഗത്ത് ഒരു ഒരു സപ്പോർട്ട് എടുക്കുന്നുണ്ട്, എന്നിട്ട് ഇവിടുന്ന് കീറുന്നു, വീണ്ടും താഴോട്ടിറങ്ങി ഇറങ്ങി ഇറങ്ങി അതേ റേഞ്ച് തന്നെ ഈ ഈ റേഞ്ച് തന്നെ വന്നിട്ട് ഇവിടെ എന്തെടുക്കുന്നു, വീണ്ടും സപ്പോർട്ട് എടുക്കുന്നു അല്ലേ. ഇങ്ങനെ വന്നിട്ട് ഇടിച്ച് വീണ്ടും മേളോട്ട് കയറുവാണ്. എന്നിട്ട് വീണ്ടും താഴേക്ക് വരുന്നു, ഇടിക്കാൻ നോക്കുന്നു അല്ലേ. ഈ ഭാഗത്തേക്ക് വരുന്നുണ്ട്, വീണ്ടും വന്നിട്ട് വീണ്ടുമാണ് മേളോ മുകളിലേക്ക് കയറുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് ഇൻ കേസ് ഇതിനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ഈ ചാർട്ട് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ കരുതിയിരിക്കേണ്ടത് ഈ മുന്നിലുള്ള ചാർട്ടുകളിൽ ഏതാണ്ട് ഈ ഭാഗം, അപ്പോൾ ഈ ഒരു റേഞ്ച് ഒരു പ്രധാന ഘടകമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യം ഒരു കാര്യം ഇതാണ്. ഇങ്ങനെ ഇങ്ങനെ ഇത് വില ഇടിഞ്ഞിടിഞ്ഞ് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു റേഞ്ചിൽ തന്നെ അതെന്ത് ചെയ്യാൻ നിൽക്കും, സപ്പോർട്ട് എടുക്കുക. ഇങ്ങനെ താഴോട്ട് വരുമ്പോൾ ഇത് സപ്പോർട്ടെന്ന് പറയും. സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് കയറാനുള്ള ടെൻഡൻസി ഉണ്ട്. ഓക്കെ, ഇനി പക്ഷേ അവിടെ സംഭവിച്ചത് എന്തല്ല, സപ്പോർട്ട് എടുക്കുകയല്ല ചെയ്തത്, ആ സപ്പോർട്ടിനെയും അത് ബ്രേക്ക് ചെയ്ത് താഴേക്ക് ഇറങ്ങുക ചെയ്തത് അല്ലേ. അങ്ങനെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ ഈ ഒരു സപ്പോർട്ട് ഇവിടെ നിൽക്കട്ടെ. ഓക്കെ, ഇതിങ്ങനെ താഴേക്ക് ഇറങ്ങിപ്പോകുന്നു അല്ലേ, ഈ സപ്പോർട്ടും കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ ആ താഴേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ വീണ്ടും ഇത് തിരിച്ച് കയറണമെന്നുണ്ടെങ്കിൽ ഇത് കയറിയാലും എവിടം വരെ കയറത്തുള്ളൂ, ഈ നേരത്തെ ഉണ്ടായിരുന്ന ഈ സപ്പോർട്ടില്ലേ ആ ഭാഗത്ത് വരെ ഇത് പോകത്തുള്ളൂ. അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, നന്നായിട്ട് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് താഴേക്ക് വന്നു. ഇവിടെയായിരുന്നു സപ്പോർട്ട് ചെയ്യേണ്ടത്, സപ്പോർട്ട് ചെയ്തിട്ട് ശരിക്കും ഇത് മേളോട്ട് കയറേണ്ടതായിരുന്നു. പക്ഷേ അങ്ങനെ കയറിയില്ല, പകരം ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴേക്ക് ഇറങ്ങി അല്ലേ. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് വരെ വന്നു. വന്നെങ്കിൽ അവിടെ അപ്പോൾ ഈ സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്തെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്ത് താഴേക്ക് ഇറങ്ങിപ്പോയാൽ വീണ്ടും ഇത് തിരിച്ച് കയറി വരുമെന്നുണ്ടെങ്കിൽ അത് പിന്നെ വന്ന് ഇടിക്കാനുള്ള സാധ്യത ഈ സപ്പോർട്ടിനെയാണ്, നേരത്തെ സപ്പോർട്ട്. ഇത് ഇടിക്കുമ്പോൾ, ഇത് മുകളിലോട്ട് കയറി ഇടിക്കുമ്പോൾ അത് റെസിസ്റ്റൻസ് എന്ന് വിളിക്കും. പിടികിട്ടിയോ?
സപ്പോർട്ടാണ് എടുക്കുന്നതെങ്കിൽ അതിനെ സപ്പോർട്ടെന്നും, തിരിച്ച് ബ്രേക്ക് ചെയ്ത് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് സപ്പോർട്ടല്ല. കാരണം ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴെ പോയില്ലേ, താഴെ പോയതുകൊണ്ട് പിന്നെ ആ ഒരു ഏരിയയെ നമ്മൾ റെസിസ്റ്റൻസ് എന്ന് വിളിക്കും. അപ്പോൾ തിരിച്ച് ഈ സാ അപ്പോൾ ചാർട്ട് സപ്പോർട്ടും ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോയാൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ പോയാൽ എപ്പോഴും അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കത്തില്ല, ഇതെപ്പോഴെങ്കിലും തിരിച്ച് കയറി വരും. തിരിച്ച് കയറി വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കയറി കയറി വരുമ്പോൾ അതെവിടെയെങ്കിലും ഇടിക്കും. ആ ഇടിക്കാനുള്ള ചാൻസ് പിന്നെ ഈ ഏരിയയിലാണ്. ക്ലിയർ ആണോ? അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. സിമ്പിളാണ്. ഇതൊരു ലൈനാണെന്ന് വിചാരിക്കൂ. ഓക്കെ, ഈ ലൈനിനകത്താണ് ചാർട്ട് ഇങ്ങനെ ഇവിടുന്ന് പോകുന്നു, മേളിൽ ചെല്ലുന്നു, വീണ്ടും താഴേക്ക് വരുന്നു, ഈ ലൈനിനെ ഇടിക്കുന്നു, വീണ്ടും മുകളിലേക്ക് പോകുന്നു, വീണ്ടും താഴേക്ക് വരുന്നു, ഈ ലൈനിനെ ഇടിക്കുന്നു, വീണ്ടും മുകളിലേക്ക് പോകുന്നു, വീണ്ടും താഴേക്ക് വരുന്നു, ലൈനിൽ ഇടിക്കുന്നു, വീണ്ടും മുകളിലേക്ക് പോകുന്നു, വീണ്ടും താഴേക്ക് വരുന്നു, ലൈനിനെ ഇടിക്കുന്നു, വീണ്ടും മുകളിലേക്ക് പോകുന്നു. കണ്ടോ? ഇങ്ങനെ ആണെങ്കിൽ നമ്മൾ ഈ ഇവിടെ എല്ലാം ഈ ചാർട്ടിൻ്റെ സപ്പോർട്ട് ഏരിയ ആണെന്ന് പറയും. പിടികിട്ടിയോ? സപ്പോർട്ട് ഏരിയ, അതാണ് സപ്പോർട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി അതേപോലെ വേറെ ഒരു ലൈൻ വരച്ചാൽ ഇത് വേറൊരു ലൈൻ. ഓക്കെ, ചാർട്ട് ഇതിന് താഴെയാണ്, ഇങ്ങനെ വന്ന് ഇടിക്കുന്നു, താഴെ പോകുന്നു, വീണ്ടും ഇടിക്കുന്നു, താഴെ പോകുന്നു, വീണ്ടും ഇടിക്കുന്നു, താഴെ പോകുന്നു, വീണ്ടും ഇടിക്കുന്നു, താഴെ പോകുന്നു, വീണ്ടും ഇടിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ ഏരിയ ഉണ്ടോ, ഇവിടെ ഇടിച്ചിട്ട് വീണ്ടും താഴെ പോകും, ഇവിടെ ഇടിച്ചിട്ട് വീണ്ടും താഴെ പോകും, ഇവിടെ ഇടിച്ചിട്ട് വീണ്ടും താഴെ പോകും, ഇവിടെ ഇടിച്ചിട്ട് വീണ്ടും താഴെ പോകും. അങ്ങനെ ഈ ഇടിക്കുന്ന സ്ഥലത്തിനെ എല്ലാം നമ്മൾ റെസിസ്റ്റൻസ് എന്ന് പറയും. ഓക്കെ, ഈ മുകളിലത്തെ ചാർട്ടിൽ സപ്പോർട്ടാണെങ്കിൽ ആ ലൈൻ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുകയാണെങ്കിൽ താഴത്തെ ലൈനിൽ അത് റെസിസ്റ്റൻസ് ആയിട്ടാണ് എന്താണ് ആക്ട് ചെയ്തേക്കുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഒരു ലൈനിന് മുകളിലാണ് ചാർട്ട് ഇങ്ങനെ കടന്ന് കളിക്കുന്നതെങ്കിൽ ആ ലൈനിനെ നമുക്ക് സപ്പോർട്ടെന്ന് വിളിക്കാം. ഓക്കെ, അതേപോലെ ലൈനിന് താഴെയാണ് ചാർട്ട് കിടന്നിങ്ങനെ കളിക്കുന്നതെങ്കിൽ ആ ലൈനിനെ നമുക്ക് റെസിസ്റ്റൻസ് എന്ന് വിളിക്കാം. പിടികിട്ടിയോ? ചാർട്ട് മുകളിലേക്ക് പോകാതെ തടഞ്ഞു നിർത്തുന്ന ലൈനാണിത്, അതുകൊണ്ടാണ് റെസിസ്റ്റൻസ് എന്ന് വിളിച്ചത്. അതേപോലെ ചാർട്ട് താഴേക്ക് പോകാതെ പിടിച്ചു നിർത്തുന്ന ലൈനാണിത്, അതുകൊണ്ടാണ് അതിനെ സപ്പോർട്ട് എന്ന് വിളിച്ചത്. അപ്പോൾ ആ രണ്ട് ലൈനിൻ്റെ പ്രത്യേകത മനസ്സിലായല്ലോ. ഇനി ഇതേ ഒരു ആശയം വെച്ചിട്ട് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഇതൊരു ലൈനാണ്. ഓക്കെ, ഈ ലൈനിന് മുകളിൽ കിടന്നിങ്ങനെ ചാർട്ട് എന്ത് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു? മുകളിലേക്ക് കയറുന്നു, താഴേക്ക് വന്ന് വീണ്ടും ഇവിടെ ഇടിക്കുന്നു, മുകളിലേക്ക് കയറുന്നു, താഴേക്ക് വരുന്നു, വീണ്ടും ഇവിടെ ഇടിക്കുന്നു, മുകളിലേക്ക് വരുന്നു, താഴേക്ക് വരുന്നു. ക്ലിയർ ആണോ? ഇങ്ങനെ താഴേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാലോ ഇവിടെ എല്ലാം എന്തായിരുന്നു, ഈ ലൈൻ സപ്പോർട്ടായിട്ട് നിൽക്കുകയായിരുന്നു അല്ലേ? അപ്പോൾ ദാണ്ട് ഇവിടെ ഇങ്ങനെ താഴോട്ട് വരുന്ന സമയത്ത് ഈ ലൈൻ അങ്ങ് ബ്രേക്ക് ചെയ്ത് വീണ്ടും താഴേക്ക് ഇറങ്ങി.
ക്ലിയർ ആണോ? എന്താണ് ഈ സപ്പോർട്ടിൻ്റെ ഈ സപ്പോർട്ട് ലൈനിനെ ബ്രേ ഇവിടെ വന്ന് സപ്പോർട്ട് എടുക്കേണ്ടതായിരുന്നു. പക്ഷേ സപ്പോർട്ട് എടുക്കാതെ എന്ത് ചെയ്തു? ഇത് താഴേക്ക് വന്നങ്ങ് ഇറങ്ങി. എന്ന് വെച്ചാൽ ഈ ലൈനിനെ ബ്രേക്ക് ചെയ്ത് താഴേക്ക് ഇറങ്ങി എന്നാണല്ലോ അർത്ഥം. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഈ ലൈൻ, ഈ താഴേക്കിറങ്ങിയ ലൈൻ ഒരു ദിവസം തിരിച്ച് കയറി വരും. പിടികിട്ടിയോ? തിരിച്ച് കയറി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത് ഇതാണ് അതിൻ്റെ ടോപ്പ് വശം അല്ലേ? അത് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് താണ്ട് ഇവിടം വരെ ഇടിഞ്ഞിട്ടുണ്ട്, ശരിയല്ലേ? അങ്ങനെ ഒറ്റ ഇടിവല്ലേ നടന്നേക്കുന്നത്. ഒറ്റ ഇടിവ് നടന്നു കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ച് ഈ പകുതിയെങ്കിലും കയറി വരുമെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇടിച്ച് സപ്പോർട്ട് കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വന്നാൽ അത് തിരിച്ച് വേറെ കയറി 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 പിന്നെ ഇവിടം വരെ കയറത്തുള്ളൂ. അതുകൊണ്ട് ഈ ഈ സപ്പോർട്ട് ലൈനിൻ്റെ ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം വരെ വന്ന് ഇടിക്കും. കാരണം ഇതിനി സപ്പോർട്ടല്ല. ഈ ചാർട്ടിനെ വെച്ച്, താഴേക്കിറങ്ങിയ ചാർട്ടിനെ വെച്ച് നോക്കുവാണെങ്കിൽ ഇത് സപ്പോർട്ടായിട്ട് നിൽക്കത്തില്ല, അത് റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കും. ക്ലിയർ ആണോ? അപ്പോൾ അത് റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെ തിരിച്ച് കയറി വന്നാൽ ഇത് ഇവിടെ ഇടിക്കും, ഇടിച്ച് വീണ്ടും താഴേക്ക് പോകും, പിന്നെയും ഇത് വന്ന് ഇടിക്കും, വീണ്ടും താഴേക്ക് പോകാം. ഓക്കെ, അങ്ങനെ ഇടിച്ചിടിച്ചിട്ട് ഒരു ദിവസം ഇതെന്ത് ചെയ്യും? തിരിച്ച് മണ്ടയ്ക്കോട്ട് കയറാനുള്ള ടെൻഡൻസി കാണിക്കും. ക്ലിയർ ആണോ? അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും ചാർട്ട് വർക്കായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇത് ഇങ്ങനെ തന്നെയാണോ എന്നുള്ളത് നമ്മൾ ചാർട്ടിൽ നോക്കി ഒന്ന് അനലൈസ് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. അപ്പം ഒരു ലൈൻ തന്നെ സപ്പോർട്ട്, അതുകൊണ്ട് ഈ ഭാഗങ്ങളിൽ സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്യുന്നത് തിരിച്ച് ഇപ്പുറത്ത് വന്നപ്പം ചാർട്ട് അതിന് താഴെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് റെസിസ്റ്റൻസ് ആയിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. അതാണ് ഇതിൽ നിന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കേണ്ടുന്ന കാര്യം. ഓക്കെ, ഇനി നമുക്ക് ചാർട്ട് ചാർട്ടിലേക്ക് തന്നെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം തീയതി, ആ ഇത് ഒന്നാം തീയതി മുപ്പത്തൊന്നാം തീയതി ചാർട്ട് നമ്മൾ കണ്ടായിരുന്നു. ഇത് ഒന്നാം തീയതിത്തെ ചാർട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് ഈ ചാർട്ട് ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് താഴെ വന്നു അല്ലേ? അപ്പോൾ ഇത്രയും താഴെ വന്ന് ഇവിടം തൊട്ട് ഇവിടം വരെയും വന്നിട്ടുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഓർക്കുക, ഈ ലെങ്തിൻ്റെ നേരെ പകുതി. ഓക്കെ, ഈ ഭാഗത്തേക്ക് ഇതെപ്പോഴെങ്കിലും തിരിച്ച് കയറി വരാനുള്ള ടെൻഡൻസി ഉണ്ട്. പിടികിട്ടിയോ? അതായത് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇവിടെ ഇവിടം വരെ വന്നാണ്, ഈ ഒരു റേഞ്ചിലാണ് ഇപ്പം വന്ന് നിൽക്കുക നിൽക്കുന്നത് അല്ലേ? അപ്പോൾ ഇവിടുന്ന് വന്ന് ഇതിൽ ഇടിച്ചിട്ട് തിരിച്ച് എവിടെ വരും? ഈ റേഞ്ചിൽ തന്നെ, ഈ ഒരു ഈ ഒരു റേഞ്ചിൽ, ഈ പകുതി റേഞ്ചിൽ, പകുതി റേഞ്ചെന്നൊക്കെ നമ്മൾ വരയ്ക്കുമ്പോൾ തന്നെ അതിന് ഫ്രണ്ട് എന്താണ് മുൻപിലുള്ള ചാർട്ടിലൊക്കെ ഏകദേശം ആ റേഞ്ച് സുപ്രധാന റേഞ്ച് തന്നെയാണ്. കണ്ടോ, ഈ ഭാഗത്തൊക്കെ വന്ന് ഈ ചാർട്ട് ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് നിന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം ഇത് എവിടെ കയറി തന്നെ വരും, ഇവിടെയെങ്കിലും ഈ ഒരു റേഞ്ച് ഭാഗത്തേക്കെങ്കിലും കയറി വരും. അതായത് ഒരു ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ചോ ആ ഒരു റേഞ്ചിലേക്കൊക്കെ ഈ ചാർട്ട് വീണ്ടും തിരിച്ച് കയറി വരാനുള്ള ചാൻസാണ്. കാരണം ഇതിപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് വരെയൊക്കെ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണെങ്കിലും ഒരു ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് വരെയൊക്കെ ഈ ചാർട്ടിനി കയറി വരാനുള്ള ടെൻഡൻസി കാണിക്കും. പിടികിട്ടിയോ? പക്ഷേ ഇവിടെ നടന്ന ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു റേഞ്ച് അല്ലേ, ഇപ്പുറത്തെ സൈഡ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ലൈൻ, ഈ ഒരു റേഞ്ച്, ഈ ഒരു റേഞ്ച്, ഓക്കെ, ഈ ഒരു ലൈൻ എന്തായിട്ട് നിൽക്കുന്നു, സപ്പോർട്ടായിട്ട് നിന്ന ലൈനായിരുന്നു. പക്ഷേ ഇത് ഈ ഇറക്കം ഈ ലൈനിനെ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്നതുകൊണ്ട് തിരിച്ചിനി അത് കയറി വരാൻ ഇവിടെ എല്ലാം റെസിസ്റ്റൻസ് ആയിട്ട് വർക്ക് ചെയ്യും. ഈ ഒരു ഏരിയയൊക്കെ കണ്ടോ, അത് ആ ചാർട്ടിൻ്റെ പുറമോട്ടുള്ള ഭാഗങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ആ ഒരു ഏരിയ എന്തായിട്ട് മാറും കണ്ടോ. ഈ ഒരു ഏരിയ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ടെന്നൊക്കെ പറയുന്ന ഏരിയ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് വർക്ക് ചെയ്യും. അതുകൊണ്ടാണ് കണ്ടോ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്താണ്ട് ഈ ഭാഗമൊക്കെ നോക്കുവാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴിലാണ് ഇത് ഇടിച്ച് താഴേക്ക് വന്ന് ആയിരത്തി മുന്നൂ ഒരുന്നൂറ്റി മുപ്പത്തെട്ട് റേഞ്ചിലൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി കളിക്കുന്നത്. പിടികിട്ടിയോ? ഇതൊരു ദിവസം എന്ത് ചെയ്യും, ഈ സാധനം എവിടെ വന്ന് മുട്ടും, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ചിൽ വന്ന് മുട്ടാനുള്ള ടെൻഡൻസി ഉണ്ട്. ഓക്കെ, അതാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പം നിങ്ങളതൊന്ന് എന്താണ് മനസ്സിലാക്കി വെച്ചേക്കുക. ഇത് തിരിച്ച് എന്നെങ്കിലും ഒരു ദിവസം എന്ന് എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല, പക്ഷെ കയറി വരാനുള്ള പ്രോബബിലിറ്റി കൂടുതലാണ്. ഓക്കെ, അപ്പം നിങ്ങളും പരിശോധിക്കുക, നിങ്ങളും ഒന്ന് നിങ്ങൾക്കിത് ചാർട്ട് കണ്ടിട്ട് എന്താണോ മനസ്സിലാകുന്നത്. നമ്മൾ വെറും ലോജിക്കായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഇങ്ങനെ കുറേ ആൾക്കാർ വിറ്റ് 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 കഴിഞ്ഞ് വില കുറയുമല്ലോ. വില കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും കുറേ ആൾക്കാർ വിൽക്കണോ വേണ്ടയോ, വിൽക്കണോ വേണ്ടയോ, വിൽക്കണോ വേണ്ടയോ, അങ്ങനെ ഒരു പ്രോസസ്സ് നടക്കും, ശരിയല്ലേ? അപ്പം അതായത് കുറച്ച് പേര് വാങ്ങും, കുറച്ച് പേര് വിൽക്കും, കുറച്ച് പേര് വാങ്ങും, കുറച്ച് പേര് വിൽക്കും. കാരണം പെട്ടെന്നൊരു വിലയിടിവുണ്ടായ സമയത്ത് ചിലർ എന്ത് ചെയ്യാം, അത് വിൽ വിറ്റ് മാ വിൽപ്പന വിറ്റ് ചെയ് മാറ്റാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും. അതാണ് കാരണം. ഒന്നതുണ്ട്, അതാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ വിറ്റുകൊണ്ടിരിക്കും, കണ്ടോ. പിന്നെന്താണ്, വില കുറഞ്ഞു കഴിയുമ്പോൾ വേറൊരു ടെൻഡൻസി എന്താണ്, വില കുറഞ്ഞു നിൽക്കുകയല്ലേ എന്ന് കരുതി കുറേ ആൾക്കാർ വാങ്ങിക്കാൻ ശ്രമിക്കും. അപ്പോൾ അങ്ങനെ വാങ്ങലും വിൽപ്പനയും ഏകദേശം ഒരു എന്താണ് തുല്യമായ അവസ്ഥയിലേക്ക് ഒരു ഇക്വിലിബ്രിയത്തിൽ എത്തുമ്പോഴാണ് ഇങ്ങനെ ഇതൊരു കൺസോളോ കൺസോളിഡേറ്റ് ചെയ്യുന്നത്. കൺസോളിഡേറ്റ് ചെയ്യുക എന്ന് പറയും ഈ ഒരു പ്രോസസ്സ്. അതായത് വിൽപ്പന കൂടുതലായിട്ടുമില്ല, വാങ്ങലും കൂടുതലായിട്ടില്ല എന്നുള്ളൊരവസ്ഥ വരുമ്പം ചാർട്ട് ഇങ്ങനെ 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 ഒരു ഒരു ഒരേ റേഞ്ചിൽ തന്നെ കിടന്ന് ഇങ്ങനെ കൺസോളിഡേറ്റ് ചെയ്യും. പിടികിട്ടിയോ? എന്നിട്ട് ഒരു ദിവസം എന്ത് ചെയ്യും, ഈ കൺസോളിഡേഷൻ ഈ ചാർട്ട് ബ്രേക്ക് ചെയ്യും. ആ ബ്രേക്ക് ചെയ്യുന്ന ദിവസം നമ്മൾ നോക്കിയിരുന്നാൽ അന്നും നമുക്ക് മനസ്സിലാവും ചാർട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ. ഒന്നെങ്കിൽ ചിലപ്പോൾ ഇത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് കയറാം, അതല്ലെങ്കിൽ ഇത് വീണ്ടും താഴേക്ക് ഇറങ്ങാം. ഓക്കെ, അത് ചാർട്ടിൻ്റെ ഒരു രീതി മനസ്സിലാക്കും. കുറേ ദിവസം നോക്കിയിരുന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, എന്തായാലും അത് മനസ്സിലായല്ലോ. ഇത് താഴേക്ക് ചാർട്ട് വന്നു, വന്നിട്ട് ഈ ഒരു സപ്പോർട്ട് റേഞ്ചിനെ മറികടന്ന് വീണ്ടും താഴേക്ക് പോയി. താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇതിപ്പം കൺസോളിഡേഷൻ പീരീഡാണ്. ഇത് കഴിഞ്ഞിട്ട് ചാർട്ട് വീണ്ടും എവിടെ തിരിച്ചു വരും? ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് റേഞ്ചിലേക്കൊക്കെ തിരിച്ചു വരും എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി വരുമോ ഇല്ലയോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ ചാർട്ട് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാം. ക്ലിയർ ആണല്ലോ? ഇനി ശനിയും ഞായറും എന്തില്ല, നമുക്ക് ഇത് എന്താണ് ട്രേഡിംഗ് ഇല്ല. അപ്പം ശനിയും ഞായറും ദിവസങ്ങളിൽ നമ്മൾ ഈ ചാർട്ടിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുക. എന്നിട്ട് ഓരോ ദിവസവും നമ്മൾ എന്ത് ചെയ്യുക, ചാർട്ട് അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഏറെക്കുറെ നിങ്ങളിപ്പം പത്താം ക്ലാസ് കഴിഞ്ഞു, പ്ലസ് വൺ പ്ലസ് ടു, അതിൻ്റെ ഇടയ്ക്ക് തുച്ഛമായ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. എന്ന് വെച്ചാൽ നമ്മൾ അങ്ങ് നമ്മൾ ഇതും കൂടി ശ്രദ്ധിക്കുക. നമുക്ക് പഠിത്തം കൊണ്ട് മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നല്ല ജോലിയിൽ നല്ല രീതിയിൽ ശോഭിക്കാനോ അങ്ങനെ പറ്റത്തില്ല. അതും ഒരു ഭാഗമാണ്. പക്ഷേ അതിനപ്പുറം നമ്മൾ പല ജോലികളും പല വരുമാന മാർഗങ്ങളും ഒക്കെ നമ്മളെന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം. അറിയാത്ത കാരണം കൊണ്ട് എന്ത് ചെയ്യരുത്, നമുക്കങ്ങനെയുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത്. ഓക്കെ.